MALLU FAMILY Sujin Vishu കൈനീട്ടം വാങ്ങി പറ്റിച്ചു. ഓക്കെ,
ഓക്കെ, നീ സമ്മതിച്ച്. അവസാനം നീ തന്നെ നീ തന്നെ സമ്മതിച്ച് നീ നാട്ടുകാരെ പറ്റിച്ചെന്ന്. MALLU FAMILY Sujin Vishu കൈനീട്ടം വാങ്ങി ആൾക്കാരെ പറ്റിച്ചു. പക്ഷെ ഇത്രയും നീ പറ്റിച്ചിട്ടും വീണ്ടും നീ വന്നിരുന്ന് മെഴുകുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ആ ആ ആ ചെറുക്കട്ടെ ചെറുക്കട്ടെ. എന്തായാലും ഇത് ഞാൻ പ്രതികരിക്കാൻ കാരണം വേറൊന്നുമല്ല, നീ ഇതിന്റെ ഇടയിലൊരു കൊണാണ്ടർ കാണിക്കുന്നുണ്ട്. നീ ഒറ്റ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നീ ഒരു കളി കളിച്ച്, അപ്പൊ നിന്റെ രണ്ടാമത്തെ സ്ക്രീൻഷോട്ട് നീ വിഴുങ്ങി. അപ്പൊ എനിക്കത് കാണിക്കണമെന്നുണ്ട്. അപ്പൊ കാര്യത്തിലേക്ക് വരാം. MALLU FAMILY Sujin വിഷുവിന്റെ അന്ന് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ പ്രീവിയസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൽ ക്യു ആർ കോഡിൽ വഴി ആൾക്കാർ ഇവന് വിഷുവിന് പൈസ അയച്ചു കൊടുത്തു. ഇവൻ ഒന്ന് രണ്ട് പേർക്ക് ഇരട്ടി പൈസ അയച്ചു കൊടുത്തു. എന്നിട്ട് ഇവൻ കുറച്ച് കഴിഞ്ഞ് സ്റ്റോ സാധനം സ്റ്റോറി സ്റ്റോപ്പ് ചെയ്ത് എന്നിട്ട് പറയാണ് ഇനി അടുത്ത വിഷുവിന് കാണാൻ. അപ്പൊ ഒന്ന് രണ്ട് പേർക്ക് ഇവൻ ഇരട്ടി പൈസ തിരിച്ചയച്ചു കൊടുത്ത് ഇവൻ സ്ക്രീൻഷോട്ട് ഇട്ടു. അപ്പൊ ആൾക്കാർ ചറപറാന്ന് അയച്ച്. അപ്പൊ ഇവ ഇങ്ങനെ അയക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ അയച്ചു. എന്നിട്ട് ഇവൻ നാട്ടുകാരെ വീണ്ടും പറ്റിച്ചു. പിന്നെ ഈ അയച്ചു കൊടുത്ത ആൾക്കാർ വലിയ മോശമൊന്നുമല്ല, നല്ല നല്ല ഒന്നാം തരം നല്ല ബോധമുള്ള ആൾക്കാരെന്നാ ഞാൻ പറയും. എന്തായാലും ഇവന്റെ മെഴുകൽ നമുക്ക് ബാക്കിയേക്കാം.
അതാണ് കണ്ടന്റ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്തും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് തെറി വിളിച്ച് പോയിക്കോളൂ. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഞാൻ കൈ ഇതായിട്ട് പറയുകയാണ്, വീഡിയോ ഒന്നും സ്കിപ്പ് അടിക്കാതിരുന്ന് കാണുക.
അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് അടിച്ച് തെറിയും വിളിച്ചിട്ട് പോക്കിയാണ്. നിന്നെ ഇഷ്ടപ്പെടുന്നവരെടുത്ത് വീഡിയോ ഫുള്ള് കാണാനല്ലേ നീ പറഞ്ഞത്. അപ്പൊ ആരും കണ്ടു കാണൂല. എന്തായാലും നോക്കി ഇംപ്രഷൻ എടുത്ത് നോക്കാം, ആരും കാണാൻ ചാൻസ് ഇല്ല.
അപ്പോഴാണ് ഈ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, അവർക്കും പ്രശ്നം ക്ലിയർ ആക്കിയിട്ട് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. ഞാൻ ഒരാളെ കയ്യിൽ നിന്നും പൈസ ചോദിച്ചു വാങ്ങിയിട്ടില്ല, അത് ഞാൻ പറയാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ പ്ലീസ് ദയവ് ചെയ്തിട്ട് തന്നെ ഒന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവും. നമുക്ക് വീഡിയോ കിടക്കാം.
നിന്റെ വീഡിയോ നീ പറഞ്ഞതുപോലെ സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കണ്ടിരുന്നെങ്കിൽ ഞാൻ ജീവിതം വെറുത്തു പോയേനെ. മനസ്സിലായി? ഞാൻ കുറച്ച് കണ്ടപ്പോൾ തന്നെ ഞാൻ വെറുത്തുപോയി. ബാക്കിയും കൂടി കണ്ടിരുന്നെങ്കിൽ താങ്ങാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ കുറച്ച് കണ്ട് കണ്ടിടത്തോളം സ്കിപ്പ് അടിച്ച് തന്നെ കണ്ടത്. ഞാൻ സ്പീഡ് കയറ്റിയിട്ടാണ് കണ്ടത്. എനിക്ക് വയ്യ. നീ എന്തായാലും ന്യായീകരിച്ച് മെഴുകുമെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. നീ മെഴുകാൻ ബെസ്റ്റാണ്. ഏഹ് നിന്റെ കുറച്ച് ദിവസത്തെ തമ്മിലൊക്കെ എനിക്ക് ഭയങ്കര ഓർമ്മയാണ്. നിന്റെ കണ്ടന്റ് ഭാര്യ ഒളിപ്പിച്ച് നിർത്തിയിട്ട് നീ കള്ള കണ്ടന്റ് ഉണ്ടാക്കിയതെല്ലാം നല്ല തലയ്ക്കകത്തുണ്ട് എന്റെ ബൈക്ക്.
അവർ ചോദിക്കണ്ടായിരുന്നോ എന്താ ഈ പ്രശ്നം, എന്താണ് എന്താണ് സുജിൻ പൈസ വാങ്ങി തട്ടിച്ചു എന്നൊക്കെ പറയുന്നത്, എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർ തെളിവ് സഹിതം ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഞാൻ പൈസ വാങ്ങി തട്ടിച്ചു, ഞാൻ വിഷു കൈനീട്ടം എനിക്ക് കിട്ടുന്ന ഇരട്ടി തരാം എന്നൊക്കെയാണ് ഓരോരുത്തർ കമന്റ് ചെയ്യണത്. ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടാണ്, മറ്റേ തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കി എന്നൊക്കെയാണ് ഓരോരുത്തർ കമന്റ് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ വിശദമായിട്ടൊന്ന് പറയാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ നിന്ന് കാണാം, അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാവും. തെറി പറയേണ്ട ആൾക്കാർക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമന്റ് ഇട്ടിട്ട് പോവാം. ഓക്കെ, അല്ലാത്ത ആൾക്കാർ കറക്റ്റ് നിന്ന് കാണാം.
കൊള്ളാല്ലേ ഐഡിയ? തെറി പറയാനുള്ളവർക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമന്റ് തെറി പറഞ്ഞിട്ട് പോവാം. എടാ നീ ന്യായീകരിച്ച് മെഴുകാൻ വരണ്ട, എനിക്കറിയാം. നിന്റെ തെളിവ് ഭയങ്കര തെളിവാണ് കേട്ടോ നീ വെച്ചത്. നീ ആദ്യം ഇട്ട സ്റ്റോറി മാത്രമേ വെച്ചോളൂ. രണ്ടാമത്തെ ഇട്ട സ്റ്റോറി, അതിന്റെ ഇടയിൽ നീ ഇട്ട സ്റ്റോറി എല്ലാം നീ മുക്കി.
നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല.
ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ ഒട്ടുമിക്ക, ഞാൻ ഒരു വ്യക്തിയും പേരെടുത്ത് പറയുന്നില്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും വിഷു കൈനീട്ടം പോന്നോട്ടെ, കിട്ടിക്കോട്ടെ, ഇരുപത്തേഴായിരമാണ് സക്കാത്ത് പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യു ആർ കോഡ് എല്ലാ എല്ലാവരും ഇടുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് തന്നാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ച് തരാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നാവ് കൊണ്ടോ ഞാൻ എഴുതിയിട്ടോ എവിടെ ഇട്ടിട്ടില്ല. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ അറിയാത്ത ആൾക്കാർക്ക് കൊണ്ട് പറഞ്ഞുതരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഡിലീറ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലും ആ ഒരു സ്റ്റോറി നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പോവില്ല. അതറിയണം. അത് ചിലർ പറയുന്നത് ഞാൻ പൈസ ചോദിച്ചു വാങ്ങിയിട്ടാണെന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറഞ്ഞാൽ അത് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ സ്റ്റോറി ഒന്ന് കാണിച്ചപ്പോൾ യൂട്യൂബിലത്തെ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാനിവിടെ കൊടുത്ത സ്റ്റോറി എന്താണെന്ന് അതൊന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ, ഒന്ന് കണ്ടു നോക്കി കണ്ടോ. ഇതാണ് ഞാൻ കൊടുത്ത ആ ഒരു സ്റ്റോറി. ഈ സ്റ്റോറിയിൽ എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പൈസ ഇങ്ങോട്ട് ഇട്ട് തന്നു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് തിരിച്ച് അങ്ങോട്ട് തരാമെന്ന്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറയുന്നത്.
നീ ഈ സ്റ്റോറി ഇട്ട് ഈ സ്റ്റോറി ഇട്ടിട്ട് നിനക്ക് ആൾക്കാർ പൈസ അയച്ചപ്പോ നീ ഇരട്ടി കുറച്ച് പേർക്ക് ആദ്യം ഒന്ന് രണ്ട് നാല് പേർക്ക് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തപ്പം എന്നിട്ട് അതിനെ നീ വീണ്ടും സ്ക്രീൻഷോട്ട് എടുത്ത് നീ സ്റ്റോറി ഇട്ട്. അപ്പൊ ഇത് കണ്ട ആൾക്കാരെന്ത് വിചാരിച്ചു, ഓ ഇവ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നു എന്ന് വിചാരിച്ചും കൊണ്ട് ആൾക്കാർ നിന്റെ പൊട്ടത്തനത്തിനൊട്ട് ആൾക്കാർ കയറി നിനക്ക് ചറപറാന്ന് പൈസ അയക്കാൻ തുടങ്ങി. അവസാനം നീ എന്ത് ചെയ്ത് മുക്കി പൈസ എല്ലാം മുക്കിയിട്ട് നീ ഒരു വെളുപ്പിക്കലും നിന്റെ ഒരു ഓഞ്ഞ സ്റ്റോറി നീ ഇട്ട്. ഞാൻ ആ സ്റ്റോറി ഇവിടെ കൊടുക്കാം. വിഷു കഴിഞ്ഞിട്ട് തിരിച്ചു കിട്ടിയില്ല സുജിനേട്ട എന്നും പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എന്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കണ്ട, വിഷു കഴിഞ്ഞു ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ചു കിട്ടാത്തവർ അടുത്ത കൊല്ലം വിഷുവിനിട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് നീ ഒരു കൊണാണ്ടർ സ്റ്റോറി ഇട്ടില്ലേ? ഏ എന്നിട്ട് അതിന് നിനക്ക് എക്സ്പ്ലനേഷൻ ഇല്ലേ? ഏ ഇനി അതിന് വാങ്ങിയ എക്സ്പ്ലനേഷനായിട്ട് വരണ്ട. നീ ആൾക്കാർ അല്ലെങ്കിൽ നീ ആ ഇരട്ടി അയച്ചു കൊടുത്ത് എന്തിനാണ് വീണ്ടും ആൾക്കാരെ നീ കാണിക്കാൻ പോയത്? നീ കാണിക്കാതിരിക്കണമായിരുന്നു, മനസ്സിലായോ? ഇരട്ടി അയച്ചു കൊടുത്ത് നിന്റെ സാറ്റിസ്ഫാക്ഷന് നീ ഇരട്ടി അയച്ചു കൊടുത്ത് ഓക്കെ ഫൈൻ. നീ ആൾക്കാരെ അയക്കുന്നു, വീണ്ടും അതിന് സ്ക്രീൻഷോട്ട് എടുത്തൊരു നാലഞ്ച് പേർക്ക് ഇട്ടപ്പം കുറെ ആൾക്കാർ നിനക്ക് നേരത്തെ അയച്ചു. നീ അവരെല്ലാം എല്ലാവരെയും കൂടി പൈസ മുക്കിക്കൊണ്ട് പോയി. അതിൽ നിനക്ക് അഞ്ഞൂറ് രൂപ ഒരു ലേഡി അയച്ച് അവരുടെ ഹസ്ബൻഡ് വരെ കലിപ്പാണ്, ആയിരം രൂപ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അയച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ വോയിസ് അടക്കം ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ വച്ച് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്താൽ മതി ചാനൽ. ഏ അപ്പൊ നീ അവിടെ ഒരു വൺ തട്ടിപ്പാണ് നടത്തിയത്. യൂട്യൂബേഴ്സിനെ നാണം കെടുത്തിക്കൊണ്ടാണ് നീ അവിടെ ഒരു തട്ടിപ്പ് നടത്തിയത്. അവർ യൂട്യൂബേഴ്സിന് ഒരു വിശ്വാസം ഉണ്ടായിരുന്ന ആ വിശ്വാസം പോയെന്ന് വരെ പറയുന്നുണ്ട് ആ വോയിസിൽ. അപ്പൊ നീ അവിടെ മൊത്തത്തിൽ നടത്തിയ തട്ടിപ്പ് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് നീ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകല്ലേ. പിന്നെ നിനക്ക് അയച്ചു തന്ന ജനങ്ങളെല്ലാം മണ്ടന്മാരെന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കിയൊക്കെ
വിഷുവിന് ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ ക്യു ആർ കോഡ്, അത് ഞാൻ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, കണ്ടു നോക്കി നോക്കാം.
അപ്പൊ ഇത് സ്ഥിരം പരിപാടിയാണല്ലേ, കഴിഞ്ഞ കൊല്ലോ ഈ കൊല്ലോ എല്ലാ കൊല്ലവും ഇടുന്നത്. ഇപ്പൊ കുറെ വിഷു കൈനീട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ആ ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് വെച്ച് വീഡിയോ വഴി പറ്റിച്ച് നാട്ടുകാരെ. ഇപ്പൊ കൈനീട്ടത്തിന്റെ പേരിൽ ക്യു ആർ കോഡ് ഇട്ട് ഓൺലൈൻ ഫ്രോഡ് പരിപാടിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാടെ സുജിനെ, നീ മുത്താണ് കേട്ടാ. വർഷാവർഷം പറ്റിച്ചോണ്ടിരിക്കണല്ലേ, എല്ലാ വർഷത്തും സ്ഥിരം പരിപാടിയാണല്ലേ വിഷു കൈനീട്ട പറ്റിപ്പ്.
ഓക്കെ, ഇതേപോലെ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും ഫോളോ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒട്ടുമിക്ക എല്ലാവരും ക്യു ആർ മറ്റേ ക്യു ആർ കോഡ് കൊടുത്തിട്ട് വിഷു കൈനീട്ടം ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ക്യു ആർ കോഡ് ഇടുന്നുണ്ട്. എല്ലാവരും കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കേ ചെയ്തിട്ടുള്ളൂ. എല്ലാ എല്ലാവരും എനിക്കുവാണെങ്കിൽ കിട്ടുന്ന പൈസ വാങ്ങി കയ്യിൽ വെക്കായിരുന്നു. ഞാൻ കാട്ടിയ ഒരു തെറ്റെന്താണെന്നറിയോ? എനിക്ക് ഇങ്ങോട്ട് പൈസ കിട്ടിയപ്പോൾ ഒരു രൂപ ഇട്ട ആൾക്ക് രണ്ട് രൂപ തിരിച്ചിട്ട് കൊടുത്തു, അഞ്ഞൂറ് രൂപ ഇട്ടുന്ന ആൾക്ക് ആയിരം രൂപ തിരിച്ചിട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. എന്ത് മനസ്സിലായി? നല്ലത് ചെയ്യാൻ പാടില്ല, അപ്പോൾ അത് നമുക്ക് വള്ളിയായിട്ട് വരും. അത് ശരിക്കും എനിക്കിപ്പോൾ മനസ്സിലായി.
എടാ ഊളെ, നീ നല്ലതായി ചെയ്തത്. ഏഹ് ആദ്യം നിനക്ക് ശരി അഞ്ഞൂറ് രൂപ ഇട്ടപ്പോ നീ ആയിരം രൂപ തിരിച്ചയച്ചു, ആയിരം രൂപ ഇട്ടപ്പോ നീ രണ്ടായിരം രൂപ തിരിച്ചയച്ചെന്ന് വെച്ചോ. ഏഹ് ഇത് എത്ര പേർക്കാണ് നീ ചെയ്തത്? ഒന്നോ രണ്ടോ നാലോ പേർക്ക് ചെയ്ത് അതിനുശേഷം അത് അതിനെ സ്ക്രീൻഷോട്ട് ഇട്ട് ഒരു മാർക്കറ്റിംഗ് നീ ചെയ്തു. അത് കണ്ടുകൊണ്ട് ഒരുപാട് പേര് നിനക്ക് പൈസ അയച്ചു. നീ അതെല്ലാം മുക്കിയില്ലടാ. എന്നിട്ട് നീ നല്ലത് ചെയ്തെന്നാ നിന്നെ ഞാൻ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. നല്ലത് ചെയ്തു പോലും നീ എന്തോ നല്ലതാണ് ചെയ്തത്. ഫ്രോഡ് പരിപാടി, ബെറ്റിംഗ് ആപ്പ്, അതുപോലത്തെ സാധനങ്ങൾ ചെയ്യുന്ന പോലത്തെ ഫ്രോഡ് പരിപാടിയല്ലേ നീ ചെയ്തത്? ഏഹ് എന്നിട്ട് ഇത് മെഴുകണ നീ ഒരുമാതിരി മറ്റേ അടുത്ത പരിപാടിയും കാണിച്ചു വെച്ചിട്ട് എന്നിട്ട് എന്നിട്ട് അവസാനം വന്നിട്ട് ഒരു കള്ള പോസ്റ്റ് വിട്ടിട്ട് മുങ്ങി നീ. എന്നിട്ട് നീ ചെയ്ത നല്ല കാര്യം പോലും. ഓ നീ മറ്റേ ഞാനൊന്നും പറയല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. മൊ മൊത്തത്തിൽ നീ ഉടായപ്പാ നീ മൊത്തത്തില്. ഇതിന്റെ ഇടയിൽ കൂടി വീണ്ടും കാണിച്ചു കൂട്ടിയിട്ട് ഉടായ്പ കാണിച്ചു കൂട്ടിയിട്ട് ഞാൻ നല്ല ചെയ്തപ്പോ നാട്ടുകാർക്ക് കുറ്റമൊന്നും വെച്ചാ ഇരിക്കണം.
ഇപ്പോഴെന്നല്ല, കുറച്ച് അതായിട്ട് ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീണ്ടും അതെന്നെ മനസ്സിലാ മനസ്സിലാക്കി തന്നു. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക്, ഇഷ്ടംപോലെ ആൾക്കാർ. അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള എനിക്ക് കിട്ടിയ പൈസ വാങ്ങി കയ്യിൽ വെച്ചിട്ട് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ കാട്ടിയ ഏറ്റവും തെറ്റാണ്, ഇങ്ങോട്ട് ഒരാൾ നൂറ് രൂപ ഇട്ടപ്പോൾ തിരിച്ച് റിട്ടേൺ ഇരുന്നൂറ് രൂപ ഇട്ട് കൊടുത്തു. അതാണ് ഞാൻ കാട്ടിയ തെറ്റ് ഗൈസ്. അറിയാത്ത ആൾക്കാരെ പറയുന്നത്, അതാണ് ഞാൻ കാട്ടിയ തെറ്റ്. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞല്ലോ അതിൻ്റെ മുന്നത്തെ കൊല്ലം ഒക്കെ ഞാനിതുപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ക്യു ആർ. ഞാനെന്നല്ല, എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമായിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും Q R Q R code ഇട്ടിട്ടുണ്ട്. എന്ത് ആ ഓക്കെ വിഷു കൈനീട്ടം പോന്നോട്ടെ പോന്നോട്ടെ. അതേപോലെ ഞാനും ഇട്ടുള്ളൂ. സത്യമായിട്ടും അതേപോലെ ഞാൻ ഇവിടെ ഞാൻ ഇട്ട സ്റ്റോറിയാണ് ഞാൻ കൂടെ കാണിച്ചു തരുന്നത്. ആ സ്റ്റോറി ഞാൻ എവിടെ എഴുതിയിട്ടില്ല. എനിക്ക് ഇങ്ങോട്ട് നൂറിട്ടാ ഇരുന്നൂറ് തരാം, അഞ്ഞൂറിട്ടാ ആയിരം തരാം, അയ്യായിരം ഇട്ടാ പതിനായിരം തരാം ഞാൻ ഒരാളുടെ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? വിഷു കൈനീട്ടം. വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ സെക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനസ്സറിഞ്ഞ ഒരാൾക്ക് ഒരു രൂപ കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ.
എടാ വേദനിക്കുന്ന കോടീശ്വരാ, നിന്നെ ഞാൻ ഞാനൊന്നും പറയില്ല. എടാ നീ എന്തോ ഞാൻ എനിക്ക് ചൊറിഞ്ഞു വരണം. നീ ഓടോ പറഞ്ഞിട്ടില്ല. എടീ ഈ ചില ആപ്പുകൾ ജനങ്ങളെ പറ്റിക്കുന്ന സംഭവം അറിയത്തില്ലേ? ഇങ്ങനെ ഒന്നിട്ട രണ്ട് കിട്ടും എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കും. തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആൾക്കാരെ കൊണ്ട് പൈസ ഇടിപ്പിച്ചിട്ട് ആ സാധനം തയ്ച്ചിട്ടു. ആ സാധനം തന്നെയാണ് നീ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓൺലൈൻ ഫ്രോഡ്, മനസ്സിലായ? അതായത് അഞ്ഞൂറ് ഇട്ടാൽ ആയിരം തിരിച്ചു തരും, അല്ലെങ്കിൽ നൂറിട്ടാൽ ഇരുന്നൂറ് തിരിച്ചു തരും എന്നുള്ള രീതിയിൽ ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിൽ ഒന്ന് രണ്ട് പേർക്ക് നീ പൈസ തിരിച്ചയച്ചു കൊടുത്ത് ആ സ്റ്റോറി നീ എടുത്തിട്ടു. എടുത്തിട്ടപ്പോൾ ഇത് കണ്ടപ്പോൾ ആൾക്കാരെന്ത് ചെയ്തു? തെറ്റിദ്ധരിച്ചുകൊണ്ട്, ബോധവും ബുദ്ധിയും ഇല്ലാത്തവർ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിന്നെപ്പോലെ ഒരു നാരയെ വിശ്വസിച്ചുകൊണ്ട് എടുത്ത് പറ പറന്ന് അഞ്ഞൂറായിരം ഒക്കെ അയച്ചു തന്നു. അയച്ചു തന്നപ്പോ നീ എന്ത് ചെയ്തു? ഒറ്റ സ്റ്റോറി ഇട്ട് നീ മുങ്ങി. അപ്പൊ നീ ചെയ്ത ഓൺലൈൻ ഫ്രോഡ് പരിപാടിയില്ലേ, നിനക്കെതിരെ കേസ് എടുക്കണ്ടേ? ഏഹ് ആ വകുപ്പ് വരാതെ സൂക്ഷിച്ചോ. പക്ഷെ എനിക്കൊന്നുമില്ല. ആ കൊടു, നീ പൈസ വാങ്ങിച്ചവർക്ക് ആ പൈസയെങ്കിലും തിരിച്ചു വിടും, അല്ലെങ്കിൽ ചിലപ്പോൾ കേസ് വരാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. വിഷു കൈ നീട്ടമെന്ന് പറഞ്ഞോളൂ ഉടായ്പ ഓൺലൈൻ ഫ്രോഡ് പരിപാടി നീ കാണിച്ച്. അല്ലെങ്കിൽ നീ ഒരാൾക്ക് നൂറിട്ടവർക്ക് ഇരുന്നൂറ് അയച്ചത് നീ എന്തിനാ സ്ക്രീൻഷോട്ട് ഇടാൻ പോയത്? എന്തിനാ? അത് കണ്ട ആൾക്കാർ വീണ്ടും അയക്കുമെന്ന് നിനക്ക് ചിന്തിച്ചൂടെ? നീ ചുമ്മാ തള്ളല്ലേ സുജിനെ? ഏഹ് ആൾക്കാരെ പറ്റിച്ച് നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് നീ വീണ്ടും വന്നിട്ട് മെഴുകി തള്ളുന്ന അത് എവിടത്താ ഞാൻ നീ? അടിപ്പൊളി. വെള്ളരിക്ക കട്ട, വഴുതനങ്ങ തണ്ട്, മുരിങ്ങയ്ക്ക കോല്. ഏ സുജിനെ, ഇതൊരു നടക്ക് പോകത്തില്ല. നീ വാങ്ങിയ ആൾക്കാരെ പൈസ അതുപോലെ തിരിച്ചു കൊടു. ആ പൈസയെങ്കിലും നീ കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട, വാങ്ങിയത് അതുപോലെ തിരിച്ചു കൊടു, നാട്ടുകാരെ പറ്റിച്ച. ഏഹ് അതാണ് നീ ചെയ്യേണ്ടത്. നിനക്ക് കുറച്ചെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ ആ പരിപാടി നീ ചെയ്യാം ആദ്യം. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ വന്നിരുന്ന് മെഴുകയല്ല ചെയ്യേണ്ടത്. ഏഹ് നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് വന്നിരുന്നു അതിന് എക്സ്പ്ലനേഷൻ. നീ എക്സ്പ്ലനേഷൻ ഇടാതെ പോയിരുന്നെങ്കിൽ ആ വഴിക്ക് അങ്ങ് പോയാണ് അന്നത്തെ ഒറ്റ വീഡിയോയിൽ. നീ ഇത് ചുമ്മാ എക്സ്പ്ലനേഷൻ ഇട്ടിട്ടിട്ടിട്ടിട്ട് നീ എരന്ന് വാങ്ങിയാണ്.